പൂനൂർ പുഴയുടെ തലോടലേറ്റ് അനുഗ്രഹീതമായ മണ്ണിൽ അവർ പള്ളിയും നിർമ്മിച്ചു. ഈ പള്ളിയുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന മഖാമാണ് വലിയുല്ലാഹി ഷഹീദ് സയ്യിദ് അലിയുൽ ബക്രി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖ്ബറ. പറമ്പിൽ പള്ളി മഖാമിലെത്തുന്ന ആളുകൾക്ക് വേറെയും ധാരാളം മഹത്തുക്കളെ സിയാറത്ത് ചെയ്യാൻ കഴിയും എന്നത് ഒരു പ്രത്യേകതയാണ്.
سعد سعيد طلحة وأبي عبيدة وابن عوف عاشر الكرم والآل والصحب والتابعين لهم التقى والتقى والعلم والكرم.
മഹാനായ അലിയുൽ ബക്രി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖാമിന് നേരെ മുമ്പിലായി മംഗലാപുരത്തെ ഉച്ചിലം ദേശത്തുകാരനായ വലിയുല്ലാഹി മുഹമ്മദ് അബ്ദുൽ ഖാദിർ എന്ന പൊന്നാനി തങ്ങളുടെ മഖ്ബറയും നമുക്ക് കാണാൻ കഴിയും. യമനിൽ വേരുകളുള്ള മുഹമ്മദ് കോയ മുസ്ലിയാരുടെ പുത്രനായ അബൂബക്കർ എന്ന പണ്ഡിതവര്യന്റെ മകനായിരുന്നു എഴുത്തച്ഛൻ കണ്ടി വീട്ടിൽ കോയട്ടി മുസ്ലിയാർ.
يا ربي بالمصطفى بلغ مقاصدنا
അലിയുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖാമിന്റെ വടക്ക് ഭാഗത്തായി തൊട്ടടുത്ത് തന്നെ നമുക്ക് മഹാനായ കോയട്ടി മുസ്ലിയാരുടെ
واغفر لنا.